ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരിക്കൽ ഒരു കൂട്ടം വിദ്യാർത്ഥികളുമായി സംവേദിച്ചുകൊണ്ടിരുന്നപ്പോൾ താഴെ കാണുന്ന ഗുണനപ്പട്ടിക ബോർഡിൽ എഴുതി. ഒമ്പത് ബൈ ഒന്ന് സമം പൂജ്യം ഒമ്പത്, ഒമ്പത് ബൈ രണ്ട് സമം പതിനെട്ട്, ഒമ്പത് ബൈ മൂന്ന് സമം ഇരുപത്തിയേഴ്, ഒമ്പത് ബൈ നാല് സമം മുപ്പത്തിയാറ്, ഒമ്പത് ബൈ അഞ്ച് സമം നാൽപ്പത്തിയഞ്ച്, ഒമ്പത് ബൈ ആറ് സമം അമ്പത്തിനാല്, ഒമ്പത് ബൈ ഏഴ് സമം അറുപത്തിമൂന്ന്, ഒമ്പത് ബൈ എട്ട് സമം എഴുപത്തിരണ്ട്, ഒമ്പത് ബൈ ഒമ്പത് സമം എൺപത്തിയൊന്ന്, ഒമ്പത് ബൈ പത്ത് സമം തൊണ്ണൂറ്റിയൊന്ന്. അവസാനത്തെ വരി വായിച്ച വിദ്യാർത്ഥികൾ പരിഹാസത്തോടെ അദ്ദേഹത്തെ നോക്കി ചിരിച്ച് ബഹളം വച്ചു. പ്രൈമറി ക്ലാസ്സിലെ കുട്ടികൾക്കുവരെ ഒമ്പത് ഗുണം പത്ത് ഇന്റെ ഉത്തരം തൊണ്ണൂറ് ആണെന്ന് അറിയാമെന്നിരിക്കെ പ്രതിഭാശാലിയായ ഐൻസ്റ്റൈൻ ഈ നിസ്സാരമായ ഗുണനക്രിയ തെറ്റിച്ചിരിക്കുന്നു. ബഹളം അടങ്ങാൻ ഐൻസ്റ്റൈൻ ക്ഷമയോടെ കാത്തുനിന്നു. എന്നിട്ട് അവരോട് പറഞ്ഞു, തന്നിട്ടുള്ള പത്ത് ചോദ്യങ്ങളിൽ ഒമ്പതെണ്ണത്തിന്റെയും, അതായത് ഭൂരിഭാഗത്തിനേറെയും ഉത്തരം ഞാനെഴുതിയത് ശരിയായിരുന്നുവെങ്കിലും ആരും അതിനെന്നെ അനുമോദിച്ചില്ല. എന്നാൽ ഒരു ചെറിയ തെറ്റ് വരുത്തിയപ്പോൾ നിങ്ങളെല്ലാവരും ആർത്തു ചിരിച്ചു. ഇതിനൊരു വലിയ അർത്ഥമുണ്ട്. ഒരാൾ തൊടുന്നതെല്ലാം പൊന്നാക്കിയാലും എപ്പോഴെങ്കിലും ഒരു ചെറിയ തെറ്റു വരുത്തിയാൽ ജനങ്ങൾ അത് മാത്രമേ മനസ്സിൽ പതിപ്പിച്ചു വയ്ക്കൂ. എന്നിട്ട് മറ്റു നേട്ടങ്ങളെയെല്ലാം മറന്ന് ഈ ചെറിയ തെറ്റിനെ നോക്കി പരിഹസിച്ചു ചിരിച്ചുകൊണ്ടേയിരിക്കും. തെറ്റുകൾ മാത്രം ഓർത്തു വക്കുന്നവരാണ് ജനങ്ങൾ. അതുകൊണ്ട് ഇത്തരം വിമർശനങ്ങൾ നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കാൻ അനുവദിക്കരുത്. സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള പരിശ്രമങ്ങളിൽ നിന്ന് ഇവ നിങ്ങളെ പിന്തിരിപ്പിക്കരുത്. ഒരിക്കലും ഒരു തെറ്റും വരുത്താത്തവർ ചെറുവിരൽ പോലും അനക്കാതെ വെറുതെ ഇരിക്കുന്നവരായിരിക്കും.
കൂടുതൽ ഹെൽത്ത് ടിപ്സിനു വേണ്ടി Zahra health tips follow ചെയ്യൂ. കൂടെ കൂടു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.